അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടാൻ ഹൃദയസ്പർശിയായ പ്രാർത്ഥന. സ്നേഹമുള്ള സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങൾ നിന്റെ സന്നിധിയിൽ വരുന്നത് വഴിയില്ലെന്ന് തോന്നുന്ന ഹൃദയങ്ങളോടെയാണ്. കർത്താവേ, എത്ര ശ്രമിച്ചിട്ടും അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ ഞങ്ങളുടെ പ്രത്യാശയെ ക്ഷീണിപ്പിച്ചിരിക്കുന്നു. നിരാശയിൽ നിൽക്കുന്നവർക്കായി കർത്താവേ, പ്രാർത്ഥിച്ചിട്ടും മറുപടി കാണാതെ കണ്ണീർ വീഴ്ത്തിയ രാത്രികൾ നീ മറന്നിട്ടില്ല. ഇതിലും മുന്നോട്ട് ഒന്നുമില്ല എന്ന് തോന്നുന്ന ആ നിമിഷങ്ങളിൽ നീ ഞങ്ങളെ കൈവിടരുതേ. നിനക്കേ തുറക്കാൻ കഴിയൂ. മനുഷ്യർ അടച്ച വാതിലുകൾ നീ തുറക്കാൻ ശക്തനാണ്. ഈശോയെ, അവസരങ്ങൾ നഷ്ടപ്പെട്ടിടങ്ങളിൽ പുതിയ വഴികൾ നിന്റെ സമയത്ത് തുറക്കപ്പെടട്ടെ. നമ്മൾ കാത്തിരുന്നില്ലാത്ത വാതിലുകൾ പോലും നീ ഞങ്ങൾക്കായി തുറക്കുമെന്ന വിശ്വാസം ഇന്ന് ഞങ്ങളിൽ പുതുക്കണമേ. കാത്തിരിപ്പിൽ വിശ്വാസം. കാത്തിരിപ്പ് നീളുമ്പോൾ വിശ്വാസം ക്ഷയിക്കാതെ നിന്റെ കൈകളിൽ വിശ്രമിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇന്ന് അടഞ്ഞതായി തോന്നുന്ന വാതിലുകൾ നാളെയുടെ അനുഗ്രഹത്തിന്റെ തുടക്കമായി മാറട്ടെ. ഭയത്തിനു പകരം സമാധാനം. എന്താകും ഫലം എന്ന പേടി ഞങ്ങളുടെ ഹൃദയങ്ങളെ കൈപിടിക്കാതിരിക്കാൻ നിന്റെ സമാധാനം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. നീ മുന്നിൽ നടക്കുന്നു എന്ന സത്യം ഞങ്ങളുടെ ഉള്ളിൽ ആഴമായി പതിയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ സഹോദരനും സഹോദരിക്കും നിന്റെ സമയത്ത് ശരിയായ വാതിലുകൾ തുറക്കപ്പെടട്ടെ. നിരാശയ്ക്ക് പകരം പ്രത്യാശ ഇന്ന് തന്നെ ആരംഭിക്കട്ടെ. ഈ പ്രാർത്ഥന ഞങ്ങളുടെ യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധ നാമത്തിൽ സമർപ്പിക്കുന്നു. ആമേൻ.